ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. എൻ്റെ മുകേഷേ, നീ എന്തിട്ട് വട്ടുടിയടാ, നിനക്ക് നാണാവില്ലേ? നീ എന്ത് എന്ത് തരം കണ്ടിട്ടാ നീ ഇങ്ങനെ എം എൽ എ ഒക്കെ ആയത്? നിന്നെ എം എൽ എ ഒക്കെ ആക്കി ജയിപ്പിച്ചതാരാ? ഇത്രയും വലിയ കൂതറാണെന്ന് ആർക്കും വിചാരിച്ചില്ല, ആരും വിചാരിച്ചില്ല. ഇത്രയും വലിയ കൂതറാണെന്ന് ആരും വിചാരിച്ചില്ല. പല കൂതറകളെ കണ്ടിട്ടുണ്ട്. മുകേഷിൻ്റെ കാര്യങ്ങൾ പിടിച്ചപ്പോൾ വെടിക്കെട്ട് പൊട്ടണ പോലെയാണ് കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് വേഗം ഇറങ്ങിപ്പൊക്കോ. മുകേഷിൻ്റെ മുകേഷിനെ എനിക്കിഷ്ടപ്പെടുന്ന നടനാണ്, നല്ല കഴിവുള്ള നടനാണ്. പക്ഷെ ചെയ്തു വെച്ചിട്ടുള്ളത് അക്രമങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. മുകേഷ്, സിദ്ദിഖ്, ജഗദീഷ്, അശോകൻ. ഇല്ല, അശോകനും ജഗദീഷൊക്കെ പെർഫെക്റ്റാണ്. പക്ഷെ മുകേഷും സിദ്ദിഖും ഗംഭീര കൂതറകളാണ് ഇപ്പോൾ മനസ്സിലായി. ഒരു കോലുമ്മ തുണി ചുറ്റി കഴിഞ്ഞാൽ, സാരി ചുറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകുന്ന ടീംസാണ്. എത്ര കൊല്ലമായി നീയൊക്കെ അഭിനയിച്ചു തുടങ്ങിയിട്ട്? ഏ മലയാള സിനിമയിൽ ഒരുവിധം ഈ നടന്മാരൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓരോ ദിവസം ചെല്ലുന്നോറും നടന്മാർ മാത്രമല്ല സംവിധായകരൊക്കെ ഓരോരുത്തരും ഓരോ കഥകൾ കേൾക്കുമ്പോൾ നാണാവാണ് ചെയ്യുന്നത്. നാണം. എന്ത് യോഗ്യത ഉണ്ടിട്ട് അഭിനയിക്കാൻ അറിയുമെന്ന് വിചാരിച്ചിട്ട്, നിങ്ങൾക്ക് മുമ്പ് അഭിനയിക്കാൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ഇത്രയും തോന്നിയ അവസരങ്ങൾ ചെയ്യാൻ പാടുള്ളൂ? ഏ എല്ലാവർക്കും അഭിനയിക്കാൻ അറിയാം, എല്ലാവർക്കും. നിങ്ങൾക്ക് മാത്രമല്ല, ഗംഭീരമായിട്ട് ഇതിനേക്കാളും ജീവിതത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ നമ്മൾ ആ വഴിയിലെത്തിയിട്ടില്ല എന്ന് മാത്രം, അതല്ലെങ്കിൽ ആ സിനിമാ മേഖലയിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്ന് മാത്രം. പക്ഷെ നമ്മളൊക്കെ അഭിനയിക്കാൻ ഗംഭീരമായിട്ട് ഇവരെക്കാളൊക്കെ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും മുകേഷിനേക്കാളും ഒക്കെ ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കൊന്നും ആ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സിനിമയിലേക്ക് എത്താൻ പറ്റിയില്ല എന്ന് മാത്രം. നിങ്ങളൊക്കെ ആ രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു ഏ എന്ന് വിചാരിച്ചിട്ട് ഇവ തോന്നിയാസങ്ങളൊക്കെ ചെയ്ത് എത്ര തോന്നിയാസനങ്ങൾ ചെയ്തിട്ടുണ്ടാവും നിങ്ങളൊക്കെ. നിങ്ങളെന്നല്ല, ഈ പറഞ്ഞ മുകേഷ് സിദ്ദിഖുണ്ടോ, മറ്റുള്ള മമ്മൂട്ടി മോഹൻലാലിനല്ല പറയുന്നത്. അവരെ പറ്റിയിട്ടൊന്നും അങ്ങനെ ആരും മോശം അഭിപ്രായമൊന്നും ഇപ്പോൾ പറയുന്നത് കേട്ടിട്ടില്ല. എന്താ പറയുക, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. സൂര്യകിരീടമാണ് വീണുടയുന്നത്. ഓരോ ഓരോരുത്തരൊക്കെ വിചാരിക്കുന്ന, പലരും ആരാധിച്ചിരുന്ന ഇതുപോലുള്ള വലിയ വലിയ നടന്മാരുടെയും മറ്റുള്ളവരൊക്കെ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ആരെയാണ് നല്ലത് എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരൊക്കെ സിനിമ ഫീൽഡ് അങ്ങനെയാണ്, ഒക്കെ ശരി. പക്ഷേ ഓരോരുത്തരുടെ സംഭവങ്ങൾ കേൾക്കുമ്പോഴേ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കേരളം ശരിക്കും പറഞ്ഞാൽ നാണക്കേടിൻ്റെ വക്കത്താണ്. ഈ കോ കോരൻ കൊരങ്ങന്മാരുടെ സിനിമയല്ലേ നമ്മളൊക്കെ കാണാൻ പോയിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ സിനിമ നടന്മാരോട് തന്നെ പുച്ഛം തോന്നുകയാണ്, പുച്ഛം. അത്ര മോശപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് രഞ്ജിത്ത് സംവിധായകൻ എത്രയും കഴിവുള്ള വ്യക്തിയാണ് രഞ്ജിത്തൊക്കെ. ഇത്രയും കഴിവുള്ള രഞ്ജിത്ത് ഒരു പയ്യനെ വിളിച്ചു കൊണ്ടുപോയി തോന്നിയാസങ്ങളൊക്കെ ചെയ്യിച്ച് അവനെ നേക്കഡാക്കി നിർത്തി കൺമഷി എഴുതി ആ ഫോട്ടോ ഒക്കെ എടുത്ത് രേവതിക്ക് അയച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഒക്കെ കണക്കന്നെയാണ്, ആരെയും എടുക്കാനില്ല, നല്ലതിനുമില്ല, ഒന്നിനും ഒരെണ്ണത്തിനെ ഇതിൽ തിരഞ്ഞെടുക്കാനില്ല എന്ന് കാണുമ്പോഴേ കേൾക്കുമ്പോഴേ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും ഇയാളെന്നിട്ട് ഈ വന്ന് പറയുന്നത് ആരപ്പത് പെർഫെക്റ്റ് ഉള്ള എന്നുള്ള രീതിയിൽ. ഇനി മറ്റുള്ളവർ നല്ല രീതിയിൽ നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ട് അവരൊക്കെ പെർഫെക്റ്റ് ആവും എന്ന് വിചാരിക്കുന്ന ആൾക്കാരെ കഥകളൊക്കെ കുറേ ഇതിലത്തെ കഥകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. കാരണം ഫേമസ് ആയിട്ടുള്ള നടികളൊന്നും ചിലപ്പോൾ ഇതൊന്നും കഥകൾ പുറത്ത് പറയില്ല. അത് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർ മാത്രമേ ഛർദ്ദിക്കാൻ വരുള്ളൂ ഇതുപോലെ കഥകൾ. ഏ അപ്പോൾ അല്ലാത്തവരെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഓരോരുത്തർ പ്രാർത്ഥിച്ചിരിക്കാം വീട്ടിൽ, എൻ്റെ പേരൊന്നും വരരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരിക്കാവുന്നു. ബാക്കിയുള്ളവർ രക്ഷപ്പെടും. കുറച്ച് സമയദോഷമുള്ളവറ്റകളൊക്കെ പെടും ഇതേപോലെ തന്നെ. അതിപ്പോൾ സിദ്ദിഖിൻ്റെ പേരൊന്നും ഇത്ര പെട്ടെന്ന് ഇതിൽ വരും. മുകേഷിനെ നമുക്കറിയായിരുന്നു, എന്നാലും സിദ്ദിഖും ഈ രീതിയിലാണ്. അതുപോലെ തന്നെ ഓരോ നടന്മാരെ, രഞ്ജിത്ത് അല്ലെങ്കിൽ ഇവരൊക്കെ ഇവരൊക്കെ ഓരോരുത്തർ കഥ കേൾക്കുമ്പോൾ ഇടവേള ബാബു, മണിയൻപിള്ള രാജു, എന്താ പറയുക, ഇങ്ങനത്തെ ടീംസ്. അപ്പോൾ ഈ പണ്ടത്തെ Balan K Nair, T G Ravi ഇവരൊക്കെ ഡീസൻ്റാവും, ഡീസൻ്റാണ്. ടി ജി രവിയൊക്കെ വില്ലൻ്റെ വില്ലനായിട്ടുള്ള ആളാണ്. പക്ഷെ ആൾ നല്ലൊരു മനുഷ്യനാണ് എൻ്റെ അറിവിൽ കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല, ആളൊക്കെ സിനിമയിൽ വില്ലനാണെങ്കിലും ഞങ്ങളുടെ നാട്ടുകാരനാണ്. പക്ഷെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിത്വമാണ് ആൾ. സിനിമയിൽ വില്ലനാണെങ്കിലും എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാൾ, നല്ല പെരുമാറ്റം ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ സിനിമയിൽ നായകന്മാരാണ് ശരിക്കും വില്ലന്മാർ എന്നാണ് ഇപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടവേള ബാബുവിൻ്റെയൊക്കെ ഒരു വീഡിയോ കണ്ടു, കുടിച്ച് പിറ്റായിട്ട് അവൻ കിടന്ന് മറയണത്, തലകുത്തി മറയാ പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ. ഇവിടെയൊക്കെ തോന്നിയാസങ്ങളുടെ ചാകര നടന്നിരുന്നത് എന്നൊക്കെ ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കൂടുതൽ കൂടുതൽ ഇപ്പോഴാണ് നമ്മളെല്ലാവരും ഓരോരുത്തരുടെ കഥകളറിയുന്നത്.
കുറ്റികളിങ്ങനെ വിക്കറ്റുകളിങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്രിക്കറ്റ് കളിയാണെങ്കിൽ എത്ര വിക്കറ്റ് പോകും? പത്ത് വിക്കറ്റ് പോവുള്ളൂ. ഇത് പത്തൊന്നല്ല, ഡസൺ ഡസൺ കണക്കിനാണ് വിക്കറ്റുകൾ തെറിക്കുന്നത്. ഞാൻ ഓരോ ദിവസം ഇപ്പം മമ്മൂക്കയുടെ ഒരു സിനിമയുണ്ട് പണ്ടത്തെ, ഓരോ തലമുറയും കാത്തിരുന്നു ആരാണ് അടുത്ത ഇര. ചിലന്തിയെപ്പോൽ വലവിരിച്ച് ഓരോ തലമുറയും കാത്തിരുന്നു ആരാണ് അടുത്ത ഇര. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആ ഡയലോഗ്? വളരെ പ്രശസ്തമായുള്ള ഡയലോഗാണ്. തനിയാവർത്തനം എന്ന സിനിമയിലെ ഒരു ഡയലോഗാണ്. ഈ പോസ്റ്ററൊക്കെ ചെയ്ത സമയത്ത് എഴുതിയുള്ള ഒരു വാചകമാണ്, ഓരോ തലമുറയും കാത്തിരുന്നു ആരാണ് അടുത്ത ഇര. അതായത് ആ സിനിമയിൽ മമ്മൂക്കയ്ക്ക് അസുഖം വരുന്ന, ആ മമ്മൂക്കയുടെ അമ്മാവന് അസുഖം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മമ്മൂക്കയ്ക്ക് ഞെട്ടൽ വന്ന സമയത്ത് മമ്മൂക്കയ്ക്കും അസുഖം വന്നു. ഇനി മമ്മൂക്കയുടെ മകനും അസുഖം വരില്ല, വരുത്തിക്കുന്നതാണ് അതിൽ. അത് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലാതെ അസുഖം ഉണ്ടായിട്ടല്ല. അതേപോലത്തെ ഒരു സംഭവമാണ് ആരാണ് അടുത്ത ഇര എന്ന് കാത്തിരിക്കണം എല്ലാവരും. എം എൽ എ ഒക്കെ ആയിട്ട് ഇയാളൊക്കെ ജയിപ്പിച്ച ആൾക്കാരെ നാട്ടുകാരെ തല്ലി കൊല്ലണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വിക്കറ്റുകൾ ഇനിയും തെറിച്ചുകൊണ്ടിരിക്കും. നമുക്ക് നോക്കാം ആരുടെ വിക്കറ്റൊക്കെയാണ് പോകുന്നതെന്ന്. Okay, just wait and see. Okay.